ഹായ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം, സബ്ബാക്കണം, നമ്മുടെ ചാനൽ ഹൈപ്പ് ചെയ്യണം. ചെറിയ ചാനലാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് അജ്മാൻ ഫ്രീ സോണിലാണ് കേട്ടോ. അപ്പോൾ നമ്മളത് അപ്പോൾ അതിൽ കൂടെ ഇങ്ങനെ നടന്നിങ്ങനെ വന്നപ്പോൾ വൈകുന്നേരമായപ്പോൾ ഞങ്ങളൊന്ന് കറങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോൾ വിചാരിച്ചു ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും പകുതിക്ക് വെച്ച് കണ്ട് നിർത്താതെ ഫുള്ള് കാണണം, ഹൈപ്പ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ നമ്മളിങ്ങനെ അധികേന നടക്കുക കേട്ടോ. നടന്നിങ്ങനെ കുറേ ദൂരം നടക്കാണ്ട് കേട്ടോ. നടന്ന് നല്ല രസമാണ്. അവിടെ ബോട്ട് സർവീസൊക്കെ ഉണ്ട് കണ്ടോ. അപ്പോൾ ഇത്രയും ദൂരം നമുക്ക് കാണാനും കുറേ ഇതുണ്ട്. ഇതാ അപ്പം നമ്മളങ്ങോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള വണ്ടികൾ ഇങ്ങനെ ഓടിച്ച് സൈക്കിള് റണ്ണിങ്ങൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് അത്ര ദൂരം നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ മുമ്പ് നമ്മൾ വന്നിട്ടുണ്ടെങ്കിലും ഇത്ര ഇതിൽ കുറേ അങ്ങോട്ട് വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ കണ്ടോ, ഇതൊരു കടലിൻ്റെ ഒരു ഭാഗമാണ് പുഴ. പക്ഷെ അതിൻ്റെ അപ്പുറത്ത് കടലാണ്, ബീച്ചാണ്, ബീച്ചിൻ്റെ സൈഡാണിത്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തേക്ക് ഒരു സൈഡ് അപ്പുറത്തു കൂടെ പോയി കഴിഞ്ഞാൽ ബീച്ചായി. അപ്പോൾ ആ കൽക്കെട്ട് കാണുന്നത് അതിൻ്റെ അപ്പുറത്ത് ബീച്ചാണുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ മീൻ പിടിക്കണവരും ഒക്കെ വന്നിട്ട് ആ കൽക്കെട്ട് ഞാൻ സൂം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്ന് നോക്കിക്കോളോ അതിൻ്റെ അപ്പുറത്ത്. അപ്പോൾ ഇവിടെ ഉള്ളവർ കണ്ടിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടോളോ. അജ്മാനിലുള്ളവർ ഏറെക്കുറെ പോയിട്ടുണ്ടാവും. നല്ല രസമാണ് ഇവിടെ കാണാൻ. കണ്ടോ, കുറേ പേര് വന്നിട്ടുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഈ വൈകുന്നേരമായ കാരണം ക്ലിയർ കുറവുണ്ട് കേട്ടോ, ഇരുട്ടായി തുടങ്ങി. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഇത് ഒരു വെളിച്ചക്കുറവുണ്ട് കണ്ടോ. അപ്പം നമ്മൾ ഇതൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇത് വണ്ടികളൊക്കെ ആ അപ്പുറത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ബീച്ചാണ്. അപ്പം നമ്മളിപ്പുറത്താണ് നിൽക്കണത്. അപ്പം അത്രയും ലോങ്ങാണ് കണ്ടോ. ഇങ്ങനെ നേരെ എന്താ ഇത് ചെന്നെത്തണത് കടലിലോട്ടാണ് കേട്ടോ. ഈ പുഴയും കടലും തമ്മിലൊരു ബോണ്ടുണ്ട്. പിന്നെ ഇതേ ഒരു വലിയ ബിൽഡിങ് പണിയുന്നുണ്ട്. അതിൻ്റെ അടുത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പം അങ്ങനെ ഇതൊക്കെ കണ്ട് നിങ്ങളെ കാണിച്ച് നമ്മൾ തിരിച്ച് പോവാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തിരിച്ചിങ്ങോട്ട് നടക്കണ വഴി ഞാൻ നടക്കുന്നത് ഒരാൾ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം അതൊന്ന് കണ്ടിട്ട് എന്താ അഭിപ്രായമെന്ന് പറയൂ.
അപ്പം അത്രയേ ഉള്ളൂ വീഡിയോ. Tata, bye bye.
Do you love me, Matthew?
I do.
Honestly?
Yes. Secretly, but honestly.
No more secrets.